ഇതെൻ്റെ കുറ്റിക്കുരുമുളകാണേ. ഞാൻ കമ്പ് നട്ട് കിളിർപ്പിച്ച കുറ്റിക്കുരുമുളക്. ഇതിനു മുൻപ് കുരുമുളകിൻ്റെ വിളവെടുപ്പ് വീഡിയോയിൽ ഒരു തൈ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞനിപ്പോൾ ഇത്രയും വളർന്ന് തിരി നീട്ടി നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. കുറ്റിക്കുരുമുളകിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും വിളവ് കിട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. നമ്മളിതിൽ നിന്നും കുരുമുളക് പറിച്ചെടുക്കും തോറും പുതിയ തിരി വന്നുകൊണ്ടേയിരിക്കും. കുറ്റിക്കുരുമുളകിൻ്റെ പരിപാലനത്തിൽ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നന്നായിട്ട് വളം ഇതിനാവശ്യമാണ്. ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, നേർപ്പിച്ച ഗോമൂത്രം തുടങ്ങിയ ജൈവവളങ്ങളാണ് എപ്പോഴും നല്ലത്. കുറ്റിക്കുരുമുളകിന് മാത്രമല്ല, ഏത് കൃഷിക്കും ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും ഉപയോഗിക്കുന്നത് തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. കുറ്റിക്കുരുമുളകിന് വേനൽക്കാലത്ത് നനയ്ക്കൽ അത്യാവശ്യമാണ്. മണ്ണിൻ്റെ ഈർപ്പം എപ്പോഴും നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യത്തിന് സൂര്യപ്രകാശവും വേണം. കടുത്ത വേനലിൽ തണലിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോകും. ചെടിക്ക് താങ്ങ് കമ്പുകൾ നൽകണം. വളരെ നീളമുള്ള തണ്ടുകൾ മുറിച്ചു മാറ്റി കുറ്റിച്ചെടിയായിട്ട് നിലനിർത്തണം. ഇലപ്പേൻ പോലുള്ള കീടങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വേപ്പെണ്ണയും വെളുത്തുള്ളിയും ചേർന്ന മിശ്രിതം തളിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടും കായ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ടു നോക്കുക. ഒരു 5 ചട്ടി കുറ്റിക്കുരുമുളക് വീട്ടിലുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതിലധികം കുരുമുളക് നമുക്ക് കിട്ടും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. മഴക്കാലമായതുകൊണ്ട് ഇതിനെ വളപ്രയോഗം ഒന്നും ചെയ്യുന്നില്ല. മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. മഴയൊക്കെ ഒന്ന് മാറിയിട്ട് വളം ചെയ്യുന്നതാണ് നല്ലത്.